എന്തിനാടി എന്റെ ക്ലാസ് എടുത്ത്?
ചേട്ടന്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
ഇതെന്റെ ക്ലാസ് നിനക്ക് അറിഞ്ഞൂടെ?
ചേട്ടൻ അടുക്കളയിൽ പോയി വേറെ ഗ്ലാസ് എടുത്തൂടെ ചേട്ടാ?
ഇതെന്റെ ക്ലാസ് ഉണ്ടാ, നീ കുടിക്കണ്ട കേട്ടാ, മര്യാദക്ക് തന്നോ.
ചേട്ടൻ എല്ലാ ദിവസവും കുടിക്കാറില്ല, ഇന്നൊരു ദിവസം ഞാൻ കുടിക്കട്ടെ.
നിന്റെ ക്ലാസ് ഇതാണ്, ഇത് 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 നീ ഇതിലല്ലേ കുടിക്കാറ്? എനിക്ക് തന്നോ, മര്യാദക്ക് തന്നോ.
ചേട്ടൻ പറ്റില്ല, എല്ലാ ദിവസവും ചേട്ടൻ ഇതിലെ കുടിക്കാറ്, ഇന്ന് ഞാൻ കുടിക്കട്ടെ.
അച്ഛനോട് ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടാ.
അച്ഛനോട് ആരാന്ന് വെച്ചാ പറ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഏ,
അച്ഛൻ ചില്ലടാ തന്നില്ല അച്ഛമ്മ. ആ
എന്തിനാടി നീ അവന്റെ ചില്ല് ഗ്ലാസ് എടുത്തത്?
അച്ഛൻ എല്ലാ ദിവസവും ചേട്ടനെ കുടിക്കാറ്, ഇന്ന് ഞാൻ കുടിക്കട്ടെ.
ഒരു ദിവസം അവള് കുടിച്ചോട്ടെ കേട്ടാ.
ഇന്നൊരു ദിവസം കേട്ടാ, നാളൊക്കെ ഞാൻ കുടിക്കൂട്ടാ.
എന്താ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കാപ്പി കുടിക്കുന്നത് പല്ല് വെച്ചിട്ടാണോ? ഏ, ഇവിടെ പല്ല് വെച്ചിട്ട് ചായ കുടിക്കണമെന്ന് പല ദിവസവും ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത്?
ഇല്ല, വിശന്നിട്ടല്ല അച്ഛമ്മ ഞാൻ കുടിച്ച്.
ആ വിശന്ന ഉടനെ പല്ല് തേക്കാതെ ചായ കുടിക്കും. പല ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരെടുത്തും. ആ
കാപ്പിയെ അച്ഛനെ കുടിച്ചോളൂ.
ആ കാപ്പി ആയാലും ചായ ആയാലും പല്ല് വെച്ചിട്ട് മതി. അതെങ്ങനെയാ?
വിശക്ക് വിശന്ന് നിക്കുമ്പോഴാണ് വിശന്ന് നിക്കുമ്പോഴാണ് അച്ഛമ്മ ഇങ്ങനെ പറയണത്.
ഏ ആ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണം. ഓ അതെങ്ങനെയാ? എടി മല്ലിയേ, മല്ലിയേ, എടി ഇവരെ പല്ല് വെച്ചിട്ട് കാപ്പി കുടിക്കപ്പെടുന്ന പല ദിവസവും ഞാൻ പറഞ്ഞിട്ടില്ലേ? രണ്ടുപേരും കൂടെ ഇനി പല്ല് തേച്ചിട്ട് പോയി കാപ്പി കുടിക്കും. ഇറങ്ങ് പോയി.
വാടി, നമുക്ക് പല്ലച്ചിട്ട് ചായ കുടിക്കാം.
ആ
വാടി.
എന്നാ പോയിട്ട് വരി.
എന്റെ കുഞ്ഞുട്ടാ, ഇജിപ്പ എത്ര വർഷമായി ഇവിടെ?
കുറച്ച് മാസമായില്ലേ ആശാനെ?
മാസോ
കൊല്ലായി.
കൊല്ലോ? ഈടെ ചെങ്ങായി, എന്റെ അമ്മാനച്ചന്റെ കൂടെ പണിക്കുന്ന ആളാണ് ഇവിടെ, അല്ലേ?
അതെ.
അല്ലേ?
ആ
ആ കഴിഞ്ഞ് മൂപ്പരും മരിച്ച് ഈ കട എന്നെ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ എന്റെ അടുത്ത് ഈ കാലം എത്രയായി?
ഞാനൊരു രണ്ട് മൂന്ന്
ഒരു ടവലിന്റെ അരു എനിക്ക് അടിക്കാൻ പറ്റുണ്ടോ കുഞ്ഞുട്ടാ? ഇജ്ജ് എന്താ ഈ ഉദ്ദേശിക്കണത്?
ഇക്ക ഇതിന്റെ അളവ് നമുക്ക് പിടുത്തം കിട്ടുന്നില്ല.
അപ്പൊ അതിന്റെ ഞാൻ ഈ കാണിച്ചേരണേ, അതൊന്ന് ശ്രദ്ധിക്ക്. ഇതാ ഇതിപ്പോ ഒരു തുണിയാന്ന് വിചാരിക്ക.
ആ
ഇതിപ്പോ ഒരാള് തുണി ഇങ്ങനെ തന്ന് അതിങ്ങനെ നീളത്തതാ, ഇങ്ങനെ ഒരു തുണിയാണ്.
അല്ല, ഇത് കടലാസല്ലേ?
അതെ, ഇജൊന്ന് അല്ലാ, ഒരു സങ്കല്പം ഇല്ലാത്തൊരു മുതലാണല്ലോ എൻ്റെ.
ആ ആ സങ്കല്പിച്ചു ഇക്ക.
എടാ ഇത് ഇതൊരു തുണിയാണ്.
ആ
ഇതിപ്പോ ഒരാളൊരു ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരാള് ഒരു ഒരു തുണി തന്ന് അത് തയ്ക്കാൻ തന്ന്, ആ തുണി ആണിത് കേട്ടോ.
തന്നു നമ്മളെ. ആ ആ ആ
അപ്പൊ ഇതൊരു ഷിമ്മി അടിക്കാൻ വേണ്ടിയിട്ട് തന്നാ വിചാരിക്കുക.
ആ
അപ്പൊ അങ്ങനെ എണിച്ച്, കാരണം അതാ എനിക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമുള്ളൂ.
ആ ആ
അതിങ്ങനെ അങ്ങോട്ട് മടക്കി ഇതുണ്ടോ, സമ സമമായിട്ട് ഇങ്ങോട്ട് മടക്കുക ഇതുണ്ടോ ഒരളവില്.
ആ ആ
ഏ ഇതാ ഇപ്പൊ ഇത് ഷിമ്മ അടിക്കാച്ചെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ചിട്ടുണ്ടോ, ഇതാ അതിന്റെ കഴുത്ത് വെട്ടാണ്.
ആ ആ ആദ്യം കഴുത്ത് കൊട്ടണം.
ആ അതിൻ്റെ ആ കഴുത്ത് ഇതാ ഇതപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് ഇതങ്ങനെ ഒരു ഇതണ്ട ഇതിങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു ഇതാ വെട്ടി കഴിഞ്ഞാല് ആ പീസ പോയില്ലേ?
ആ ആ ആ പോയി, ആ പോയി.
ഏ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു പീസ് ഇതാ, ഇത് മനസ്സിൽ വെച്ചോ, ഇങ്ങനെ ഒരു പീസാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് എടുത്തത്, ശരിയല്ലേ?
നമ്മൾ ആ ഒരു പീസ്. ആ ആ ശരി തന്നെ.
ആ ഇനി ഇതാ രണ്ട് കൈ വേണല്ലോ, ആ കൈ വേണല്ലോ, ആ കൈയിന്റെ ഭാഗം നമ്മളിത് അങ്ങനെ ആ കൈ തയ്പ്പിക്കാനുള്ള ഭാഗം ഇതാ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് വെട്ടാണ്.
ആ കൈ വേണം. ആ ഇതന്നെ ഞാൻ പറഞ്ഞത്, റിസ്ക് പിടിച്ച പണിയാ ടൈലറിങ്. ഇതിങ്ങനെ വളച്ച് കൊണ്ടോണ്ടേക്ക ഇത് സാധനം.
വളച്ചു കൊണ്ടു പറഞ്ഞ ഈ കാർ ഓടിക്കൊന്നല്ലോ, ഈ കത്രിക എടുത്തിട്ട് ഈ വരച്ച് തരുന്ന ഭാഗത്തു കൂടെ അങ്ങനെ അങ്ങോട്ട് വെട്ടല്ലേ വേണ്ടോ?
ആ വരച്ച്.
ആ എന്നിട്ട് അപ്പൊ ഇതിപ്പോ എങ്ങനെ വരിക?
ആ ആ
ഇതാ എന്നിട്ടോ
ഓ ആ തലയും കാലും, തല തലഭാഗം ഈ ഭാഗം.
തലയും തലയും കാലും അല്ല ദജ്ജാലേതാ, ഇതിങ്ങനെ നീർത്തി നോക്കിയാൽ അറിയാം.
ആ
ഇതുണ്ടോ ഇവിടെ കഴുത്ത് വരും, ഈ ഭാഗത്ത് ഇങ്ങനെ കയ്യിന്റെ ഭാഗം, മനസ്സിലായോ?
അത് ശരി. ആ ആ മനസ്സിലായി.
അങ്ങനെയാണ് അതിന്റെ പണി.
ആ പക്ഷേ ഈ
ആ ഇത് ആദ്യം ചെയ്ത് പഠിച്ചാലാണ് പിന്നെ നമുക്ക് ഇപ്പൊ വേറെ എന്തെങ്കിലും ബ്ലൗസ് ആണെങ്കിലും ഷർട്ട് ആണെങ്കിലും ഒക്കെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ.
ആ ഈ ഈ ടൈലർ ടാപ്പ് ഉണ്ടല്ലോ, ടാപ്പ്, ടൈലർ ടാപ്പ്, അതൊരു കഴുത്തിലിട്ട്
ആ ഏ ആ
പരീക്കുട്ടേ.
തരുമോ?
ആ എന്താ ആ സുഖം.
ആ ആ സുഖം തന്നെ. ആ വന്നേ വന്നേ വന്നേ.
എന്താണ്
പിന്നെ നമ്മളെ ആ തുണിയുടെ ക്യാഷ് തന്നില്ലല്ലേ ഇതുവരെ?
മറ്റേ യൂണിഫോമിന്റെ തയ്ച്ചല്ലേ?
ആ ആ അത് തന്നെ, ആ യൂണിഫോമിൻ്റെ.
ആ ഞാന്
അല്ല അല്ല, പരീക്കുട്ടി ഒന്ന് പരിങ്ങാതെ പറയേ.
അല്ല രാജ, അല്ല എന്താ സംഭവം എന്ന് അറിയോ?
ആ ആ ആ പറയാം പറയാം.
സംഗതി ഇപ്പൊ എന്താ വെച്ചാല് നമ്മൾ ഈ സീസൺ വരുമ്പോ ആകെ അങ്ങോട്ട് തിരക്ക് വരുമ്പോ അതൊക്കെ മേടിച്ച് വെക്കാണ്.
ഓക്കെയാണ്. ആ
പിന്നെ ഇപ്പൊ നിങ്ങളെ പോലുള്ള ട്രെയിലർമാർക്ക് ഒരു പത്ത് പീസ് വീതം ഞാൻ തന്ന് ഏൽപ്പിക്കണു, നിങ്ങളത് ചെയ്ത് തരുകയും ചെയ്ത്.
ഓക്കെ, തരാൻ ചെയ്ത.
പക്ഷെ മുതൽ ഇവിടുന്ന് മേടിച്ചു കൊണ്ടോണ്ടേ രാജ, അതല്ലേ?
അതിപ്പോൾ നമ്മൾ പണി ചെയ്ത് തന്നില്ല, അത് വാങ്ങിക്കേണ്ട ഉത്തരവാദിത്വം പരീക്കുട്ടിക്കല്ലേ?
അതെ അതെ, ഉത്തരവാദിത്തമൊക്കെ ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്. ഞാനിപ്പോ അതൊരു അടുത്ത ആഴ്ച അങ്ങോട്ട് എടുക്കാം.
അടുത്ത ആഴ്ച അടുത്ത ആഴ്ച പണ്ട് നിൻ്റെ ഡേറ്റാണ്.
ആ അടുത്ത ആഴ്ച അങ്ങോട്ട്
ഞാനൊരു മൂന്ന് ദിവസം അവധി തരാം. മൂന്ന് ദിവസം എനിക്ക് അത്യാവശ്യമാണ്, എനിക്കൊരാൾക്ക് കൊടുക്കാനുള്ള അത്യാവശ്യമാണ്.
രാജ, ഞാന്
മൂന്ന് ദിവസത്തെ ഡേറ്റ്, അതിന് മുമ്പേ പരീക്കുട്ടി എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത്.
എന്തപ്പ സംഗതി അല്ല, എന്താ സംഭവം വെച്ചാലേ ഇവിടെ ഇപ്പോ ആദ്യമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഡേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഞാൻ എനിക്ക് തരാൻ നോക്കാ.
ആ ആ അത് തന്നെ.
അല്ലാണ്ട് ആ ഒരു ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ഞാൻ ഓ
അപ്പോൾ ഒരു ഒരാഴ്ചത്തെ സമയം, ഒരാഴ്ച സമയം.
ആശാനെ ആശാനെ ആശാനെ
ആയിക്കോട്ടെ.
ശരി ശരി, ഓക്കെ.
ആ നിക്ക നിക്കടാ നിക്കടാ.
റെഡി.
എന്താണ്
ഇതാ
പരീക്കുട്ടി
എന്താണ്?
നോക്കിയേ
ഫോൺ എടുക്കുന്ന മുമ്പ് ഒരാഴ്ചത്തെ സമയം. ആ ഒരാഴ്ച.
ഒരാഴ്ച സമയം.
ആ ആ ശരി ശരി.
ആ ഒരാഴ്ചത്തെ സമയം, ഒരാഴ്ച സമയം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്താണ്? ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാം, ഇപ്പൊ അങ്ങോട്ട് വിളിക്കാം.
നോക്കിയേ നോക്കിയേ.
എന്താണ് എന്താണ് ഇതെന്താ ഇത്?
ആ ഒരു തുണി മൊത്തം അടിച്ചിടാലോ, അളവ് പ്രശ്നമില്ല.
എന്താ ദജ്ജാല ഈ പറഞ്ഞത്? ഇതെന്താ ഇവിടെ അറബികളുടെ ലോഹ തയ്ക്കാണ്?
അല്ല ഇവിടെ രണ്ട് ഓട്ടോ വെച്ചാ കാണുകയും.
കടന്ന് പോയിക്കോച്ചാ അവിടുന്ന്. ആ കോള് ആ റസിയാണ് വിളിച്ചത്. എന്താ നോക്കട്ടെ.
ഹലോ, ആ ആര്? ഏതാ അതിഥി? ഏ, വിരുന്നുകാരനാ? ആരാന്ന് പറയാ? ആരാന്നില്ലേ പറയാൻ പറ്റൂല. അതെന്തപ്പത് എനിക്ക് നേരിട്ട് പറഞ്ഞാലേ ഇതാവുള്ളൂന്ന്. അല്ല, ഇവിടുന്ന് അങ്ങനെ ഇറങ്ങി വരാൻ പറ്റുമോ? ഇവിടെ ആൾക്കാർ ഓരോ പണിക്ക്. ഏ, ഇപ്പൊ എന്നാ വരണെന്നാ? ആ, അങ്ങനത്തെ അതിഥിയാ. ആ, അല്ലാ, എന്താ ഈ പറയണേ? ഏ, ആ, ഞാൻ പോരാ പോരാ, ഇപ്പൊ അങ്ങോട്ട് വരാ, ഇതപ്പ അങ്ങോട്ട് വരാ. ഡാ കുഞ്ഞുട്ടാ, ഞാൻ ഞാൻ വരുന്നേ.
ആശാ ആശാനെ, അപ്പൊ
ആരെങ്കിലും വിളിച്ചാ പറയും, ഇതാ വരുന്നേ, ഇപ്പൊ വരാ, ഇതാ വരുന്നേ.
റിസ്ക് പിടിച്ച പണിയാണെങ്കിൽ ഈ പണിക്ക് വരത്തില്ല.
ഏ ആ അതൊന്നും നോക്കിയാണെന്ന് ഇപ്പൊ കിട്ടൂല. ആ പെണ്ണ് കെട്ടലുണ്ടാവൂല. നിങ്ങളൊരു കാര്യം ചെയ്യ, ഒരു ഡേറ്റ് നോക്കിയിട്ടേ എന്നെ വിളിക്ക്, ഞാനപ്പോ അവരോട് സംസാരിക്കാം കേട്ടാ. പരീക്ക, ആ ഇതെന്തായി കട തുറന്നില്ലേ?
ആ ഡാ, അതേ ഒന്നും പറയണ്ട, വല്ലാത്തൊരു ഇതായിട്ടാ ഞാൻ പോണത്.
ആ എന്തു പറ്റി?
വീട്ടിൽ അത്യാവശ്യമായിട്ടൊന്ന് ചെല്ലണം.
അവിടെ ആരും പെറാൻ കിടപ്പണ്ട?
ഏ, ഇജ്ജറിഞ്ഞോ?
എന്ത്
അല്ല, റസിയാക്ക് ചെറിയൊരു വിശേഷം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചേ.
ആണാ?
ആ,
ഞാനൊരു പ്രാസത്തിന് അങ്ങനെ പറഞ്ഞല്ലേ, അപ്പൊ കോളടിച്ചല്ല.
അല്ല, ഇജ്ജ് ഇത് ചോദിച്ചപ്പോ വിചാരിച്ചു ഇജ്ജ് അറിഞ്ഞോന്ന്.
ഇല്ല, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യണം.
ആ
നമ്മുടെ വർഗീസ് ഡോക്ടറല്ലേ, പുള്ളിയുടെ മോന് ഈ ഗൈനക്കോളജിക്ക് മാത്രമായിട്ടൊരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ അത് ശരി,
ആ ഒരു അവിടെ കാണിച്ചാൽ മതി.
അതെ അല്ലേ?
ഒരു പേഷ്യന്റിനെ റെഫർ ചെയ്ത ഒരു പത്ത് ശതമാനം കമ്മീഷൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവന്റെ പായ ഇജ്ജ് ഇതൊന്നും കമ്മീഷൻ അടിക്കാൻ നിൽക്കുക.
എന്താ പരീക്ക, എനിക്ക് കമ്മീഷൻ അടിക്കാനല്ല, നിങ്ങക്ക് അത്രയും കുറച്ച് കിട്ടിയ ഒരു ആശ്വാസമല്ലേ.
അങ്ങനെ ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
നമുക്ക് അവിടെ കാണിക്കാം കേട്ടാ. ആ ആ
അങ്ങോട്ട് കേട്ടപ്പോ മുതലേ നെഞ്ചിലൊരു പെടപ്പാ.
വയറ്റിലല്ലേ?
അത് ഓൾക്ക് ഓൾക്കുമായിട്ട് എന്റെ നെഞ്ചന്നല്ലേ പിടക്കാ വായ. ഓരോരുത്തർ തന്നെ വളർത്തി ഉണ്ടാക്കിയത് എങ്ങനെ നിൽക്കും പറിച്ചെടുക്കാറിയുള്ളൂ.
എന്നാലും ഭാഗ്യം ഈ നേരത്തെ തരണമല്ലേ.
ആ എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ കേട്ടാ.
ആ ആ ആ പിന്നെ ചെലവുണ്ടാ, പോയിട്ട് വരണേ.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പരീക്കയുടെ കാര്യം.
പതുക്കെ പതുക്കെ.
ഇത് എവിടെ ചോറാ നിങ്ങൾ പറഞ്ഞത്?
എടാ, ഞാൻ കിടക്കുന്നതിന്റെ ഒരു രണ്ട് മൂന്ന് വരിക്ക് അപ്പുറത്തോട്ട് നോക്കിയാണ് അവിടെ ഒരു രണ്ട് മൂന്ന് ഓടും പൊട്ടിയിരിക്കുന്ന, തിരി ചെതലും ഉണ്ട്.
എന്തൊക്കെയാ നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ കിടക്കണതിന്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു അഞ്ചാറ് പേര് അങ്ങോട്ട് കയറി പോകണം, പെരയുടെ മുകളിലേക്ക് കയറണം. ആ
അത് തന്നെ അത് തന്നെ. ഒന്ന് അങ്ങോട്ട്.
അത് നടക്കണ പണിയല്ല.
എടാ, നീ ഒരു ആശാരി ചെറുക്കനല്ലേ, ഇങ്ങനെ കള്ളപ്പണി പഠിച്ചാൽ എങ്ങനെയാണ്? നീ ഒന്ന്
ഒരു എക്സ്റേ കിട്ടുമോ?
ഏ ചെതലും അടിച്ചിരിക്കുന്നിടത്ത് എന്തിനാടാ എക്സ്റേ എടുക്കുന്നത്?
ഒരു എക്സ്
ഏ?
ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഈ കേസാണ് വിടാം.
ആ
മഴ പെയ്യുമ്പോഴല്ലേ, പെയ്യണ സമയത്ത് എവിടെ ചോരണത് നോക്കുക, എന്നിട്ട് ആ ചോരണേന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് എക്സ്റേ തിരിക്കാൻ മതി. അതാ നല്ലത്.
എന്റെ പൊന്നു ദൈവമേ, നിന്റെ അച്ഛൻ്റെ അതേ സ്വഭാവം തന്നെയെന്ന്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ അങ്ങ് കള്ളപ്പണിയാ. എളുപ്പപ്പണി കണ്ടോളൂ.
അല്ലാതെ ഇത് നടക്കണ പണിയല്ല. നിങ്ങൾ ഈ വിചാരിക്കണ പോലെ ഒന്നും ഈ പരിപാടി നടക്കില്ല. ഓടിട്ട പേര ഓട്ടപ്പരാന്നാണ്, കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും.
തന്നെ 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 തന്നെ. മക്കളിഞ്ഞ് വന്നേ. പിന്നെ നാളെ ഈ മുടിയൊക്കെ കൊണ്ടുപോയി വെട്ടിയണം കേട്ടാ.
ഞാൻ വളർത്താൻ പോണത്
അയ്യോ, എങ്ങനാ വളർത്തിയാലും എങ്ങനാ മക്കളെ? ഏ വിയർപ്പ് താന്നാ നീർത്താഴ്ച വരത്തില്ലേ?
അത് ഓർത്തിയാ പോരാ അച്ഛമ്മ.
അയ്യോ, അതൊന്നും പോരാ, മുടി വെട്ടിയേ ഒക്കൂ.
അച്ഛാ അച്ഛാ,
ആ
എന്താ?
എന്താടാ?
ഞാൻ അങ്ങോട്ട് നോക്കിക്കോ.
ഏ
ജസ്റ്റ് ഒന്ന് ചേട്ടാ വിളിച്ചേ, ജസ്റ്റ് ഒന്ന് ചേട്ടാ നോക്കി.
എന്ത്? എന്തിന്
ചുമ്മാ വിളിച്ചോ കേക്കട്ടെ.
ചേട്ടാ?
എന്താ മോനെ?
അയ്യോ,
എന്തെന്നാ പറയടാ അവര്? ആ ഇന്ന് എന്താ പരീക്കുട്ടി, കടയിൽ പണിയൊന്നുമില്ലേ?
ഞാൻ എന്റെ പണിക്ക് പോയിട്ട് തന്നെ പറഞ്ഞു. ഇജ്ജൊന്ന് പോയില്ലേ?
ഞാനിന്ന് തീരെ വയ്യ, മേലൊക്കെ ഭയങ്കര വേദന.
അല്ല, രണ്ടു ദിവസം അടുപ്പിച്ച് പോയാൽ അവന് ഭയങ്കര വേദനയാണല്ലോ മേലും കാലും ഒക്കെ.
ആ ഇതെന്താ രണ്ടാളും ഇവിടെ കുത്തിയിരിക്കണത്?
അത്
അതിവിടെ ഒരു ചോർച്ചുണ്ട്.
ചോർച്ചേ?
ആ
ആ അമ്മ കിടക്കണവിടത്തെ മുകളില്.
അതെ,
ആ വല്ല എക്സ്റേ എന്തേലും വെച്ച് കൊടുക്കണത്.
ആ
എക്സ്റേ?
ആന്നേ, ഈ മഴ പെയ്ത് ചോരുന്ന സമയത്ത് എക്സ്റേ എന്തേലും വെച്ചാൽ മതിയല്ലോ, വെള്ളം പുറത്തേക്ക് പോവില്ലേ?
ആ അങ്ങനെ ഞാൻ എന്തെങ്കിലും എക്സ്റേ വിചാരിച്ചാ.
ആ
അല്ല അത് വേണ്ട, നമുക്ക് ഓട് മാറ്റി വെക്കാം, ഓട് വെക്കാം നമുക്ക്.
ആ ഓട് മാറ്റി വെച്ചാൽ.
അല്ല, പരീക്കുട്ടി എന്തെന്ന് നേരത്തെ വന്നല്ലോ?
ആ അല്ല ഞാൻ ചെറിയൊരു വിശേഷം ഉണ്ടമ്മേ.
ഏ
വിശേഷം എന്തെന്ന് വിശേഷം?
അല്ല ഒന്നുമില്ല, അത് വേറൊരു വിശേഷമുണ്ട്.
വല്ലാത്ത നാണമുണ്ടല്ലോ.
എന്താ വിശേഷം?
കാര്യം പറ.
ഒന്നുമില്ല, അമ്മ നിക്കുമ്പോ എങ്ങനെ പറഞ്ഞേ?
അയ്യേ, എന്റെ മോനല്ലേ നീ, എന്റെ മുമ്പിൽ എന്തിനാ നാണിക്കുന്നത്? കാര്യം പറയടാ.
ഇല്ല, ഞാൻ കടയിൽ നിൽക്കുമ്പോഴേ അവിടെ റസിയെ വിളിച്ചിട്ടൊരു
ആ
അത് എന്താന്ന് പറയ, എന്താ നിനക്ക് ഇത്ര നാണം?
വിശേഷം പറഞ്ഞു. ഒന്നുമില്ലാന്ന്. ആ മിണ്ടായിരുന്നു,
എനിക്ക് വെപ്രാളോ? ഇനി കാര്യം ഒന്ന് പറവാലും എനിക്ക് ഇതാണ് ഒരു അങ്ങോട്ട് കാര്യം എന്തോണ്ട് പറ.
ഒന്നുമില്ല ഒന്നുമില്ല. ഏ
ഇനി ഞാൻ പറഞ്ഞിട്ട് പോയാ മതി എന്നാല്.
അല്ല വെറുതെ നിങ്ങള് പ്രശ്നം ഉണ്ടാക്കരുത്. ഒന്നുമില്ല, വെറുതെ ചെറിയ ഒരു ചെറിയൊരു വിശേഷം അത്രേ ഉള്ളൂ.
എന്താണ് എന്താന്ന് പറയണോ?
നിങ്ങൾ
ഓ ഇക്ക,
ഇത് പറയണോ?
ഏ
നിങ്ങള് ഞാൻ വേഗം വരാൻ പറഞ്ഞിട്ട് ഇവിടെ കഥ പറഞ്ഞ് നിക്കാണ്.
അല്ലടി, ഞാൻ അമ്മ ഒരു കാര്യം ചോദിച്ചപ്പോ അത് പറയാൻ വേണ്ടിട്ടല്ലേ.
അമ്മനോടൊക്കെ കാര്യം പിന്നെ പറയുന്നതമ്മേ.
അല്ലടെ, അവന് വല്ലാത്ത ഒരു നാണം. ഈ സൈക്കിളിൽ ഓടിപ്പിടിച്ച് വന്നപ്പോ എനിക്കും ഒരു സംശയം തന്നെ.
അത് മൂപ്പരിക്ക് മുട്ട വേണം, അതുകൊണ്ട് നടക്കാൻ വയ്യാത്തോണ്ടേ സൈക്കിളിൽ പാഞ്ഞിങ്ങനെ പോന്നേ. വരീന്ന് തൈലത്തിനൊന്നും ഇപ്പൊ നേരല്ല, ഞങ്ങള് വരീന്ന്.
എന്നാ തൈലുണ്ട്, തൈലുണ്ട്, നമ്മടെ തൈലുണ്ട്.
ഇജ്ജ് നടക്കേ, ഞാൻ വരുന്നല്ലേ. നട, ഇത് നോക്കി നടക്ക്. ഇജ്ജ്
എന്താണ് സംഭവം?
ഇങ്ങോട്ട് വരി.
എന്തിന് എന്നെ അവിടുന്ന് ഇങ്ങനെ പിടിച്ചൊളിച്ച് കൊണ്ടുവന്നേ?
അവിടുന്ന് നിങ്ങൾ എന്തിനാണ് അവിടെ പോയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞ് നിൽക്കണേ?
ഏ അല്ല, ഓനിക്ക് എന്താ തോന്നുക? അത് ചോദിക്കുമ്പോ അമ്മ ചോദിക്കുമ്പോ ഒന്ന് പറയണ്ടേ?
അവിടെ നിൽക്കാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിട്ടല്ലേ ഞാൻ വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
കറിയാ, എനിക്ക് എന്നോട് നേരിട്ട് പറയാനുള്ളൊരു ഇതിനാണ് നിനക്കറിയാം. എന്നാലും ഇനിയിപ്പൊ ആ ചെക്കനെങ്ങാനും അറിഞ്ഞിട്ട് പോയി പറഞ്ഞിട്ട് കുരുവാലുണ്ടാക്കുവോ, അത് അതിലും വലിയ നാണക്കേടാവും.
ഓൻ പറയണമെങ്കിൽ അത് പറയട്ടെ, ഞാനിപ്പോ ഓനോട് പറഞ്ഞു പോയി.
ഇജ്ജ് പറഞ്ഞു ഓനോട്?
പിന്നല്ലാതെ സന്തോഷം കൊണ്ട് ഇതിപ്പോ ആരോടാ പറയാന്നില്ലാതെ ഞാൻ ഓനോട് പറഞ്ഞു.
ആ ആകട്ടെ, ഇനിയിപ്പോ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ ആ
പിന്നെ നിങ്ങളൊരു മുഴുത്ത കോയിനെ വാങ്ങണം.
പടച്ച റബ്ബേ, ഇപ്പൊ തന്നെ ആഘോഷം തുടങ്ങിയോ?
പിന്നല്ലാതെ അല്ല, നിങ്ങളുടെ കയ്യിൽ കായൊക്കെ ഉണ്ടാവും.
ആ എന്റെ കായയുടെ ബുദ്ധിമുട്ടൊന്നും ഈ അറിഞ്ഞ് ബേജാറാവാക്കണ്ട. അനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ മേടിച്ചു തരൂല. പിന്നെന്താണ്?
എന്നാ ബിരിയാണിന്റെ സാധനവും.
ആ ഒക്കെ മേടിച്ചോണ്ടാ, ബിരിയാണി ഒക്കെ മേടിച്ചോണ്ടാ, അതൊക്കെ കൊണ്ടുവരാ. ആ ആ
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
എന്താണ്
നിങ്ങളിവിടെ ബിരിയാണി വെക്കണ കാര്യമൊന്നും ഓരോട് പോയി പറയണ്ട.
അതിപ്പോ എന്താണ്?
ഒരിക്കൽ കൊടുക്കേണ്ടി വരൂ, ഞാൻ കൊടുക്കൂല.
ഓ എന്തങ്ങനൊക്കെ പറഞ്ഞ പാവപ്പെട്ട തള്ളക്കൊരു പിടി ചോറ് കൊടുക്കണ്ടേ, എന്തങ്ങനൊക്കെ പറഞ്ഞേ?
വേണ്ട, ഞാൻ കൊടുക്കില്ല തന്നെ.
ഒരു സന്തോഷമുള്ള ദിവസമായിട്ട് ഇജ്ജ് എന്തെങ്ങനെ പറയണത്? ആ ചെക്കനാണിച്ച് ഇവിടെ ആ മസാല പറ്റുമ്പോ മണം പിടിച്ചിങ്ങോട്ട് എത്തും.
ഇതിപ്പോ ഇവിടെ ഒരു പച്ച വെള്ളം കൂടി കുടിക്കാൻ വയ്യണ്ടായിക്കണ്. എല്ലാം ഒരുക്ക് കൊടുക്കണോ?
ഇതങ്ങനെ അല്ലടി, ഒന്നുമില്ലെങ്കിൽ എന്നെ മോനെ കുട്ടി വളർത്തിയ ഒരു തള്ളു.
ഇനി എനിക്കത് കേക്കാൻ വയ്യക്ക.
അല്ല ഇല്ല, ഞാൻ പറയണില്ല.
ഞാൻ പറയണതൊന്നും നിങ്ങളിപ്പോ കേക്കണില്ല.
ഇല്ല, ഞാൻ ഇജ്ജ് എന്താ പറഞ്ഞ ഞാൻ കേൾക്കാത്ത? ഇജ്ജ് പറഞ്ഞ എന്തിപ്പോ ഞാൻ കേൾക്കൂലേ? ആ ഞാൻ മേടിച്ചോണ്ടിരാ ട്ടാ, അതൊന്നും വിഷമിക്കണ്ട, ഒക്കെ മേടിച്ചോണ്ടിരാ ട്ടാ.
എന്നാ പിന്നെ പോയി ബിരിയാണിന്റെ സാധനം വാങ്ങും. പറയരുത്,
അത് ഞാൻ പറയൂ, അവര് പറഞ്ഞോണ്ട് തരക്കണമൊന്നുമില്ല.
പറയരുത്.
ഇല്ല, ഞാൻ പറയൂല, ഞാൻ പറയൂല.
ആ എന്നാ പോയി വാങ്ങും.
ഏ ട്ടാ ഇപ്പൊ എന്തൊക്കെ വേണ്ട? വേറെ എന്തെങ്കിലും വേണോ എനിക്ക്? വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ പറയും.
വേറൊന്നും വേണ്ട, ബിരിയാണിന്റെ സാധനം വാങ്ങി വേഗം വരി.
വേറൊന്നും വേണ്ടല്ലോ.
വേണ്ട
എന്ത് വേണേലും പറഞ്ഞോട്ടോ, എന്റെ ബുദ്ധിമുട്ടൊന്നും ഈ ആലോചിക്കണ്ട. ആ
വേണ്ട, നിങ്ങൾ പോയിട്ട് വാ.
ആ ഇത് നോക്കിയൊക്കെ നടക്കിട്ടോ.
ഓ നിങ്ങൾ ചെല്ലേ,
ആ ഇല്ലഹായ പുരാനോട് ഇരവും പകലും തേടി.
വേഗം വരണേ.
അപ്പോ
അച്ചു ഇങ്ങോട്ട് മാറി, നീ നീ കാണിക്കണേ അങ്ങനെയല്ലടാ.
ഞാൻ വെട്ടല്ലേ അമ്മ ഇഷ്ടിക വർക്കേക്ക്.
ഏ മാറടാ, എടാ നീ മാറിയേ.
എന്താണ് ഞാനല്ലേ ചെയ്യാറ്?
ഏ എടാ ചെക്ക, നിനക്കറിയത്തില്ല, ഞാൻ ചെയ്യാം.
കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം.
നിന്നോട് പറഞ്ഞ കേട്ടില്ല. അങ്ങനെ അവിടെ അതിന്റെ ചോട്ട് കിടന്നിങ്ങനെ കുഴിക്കരുത്.
അല്ലാതെ വിചാരിക്കും.
അമ്മേ ഇനി വേണോ?
ആ കുറച്ചുകൂടി വേണോടാ, പോയി എടുത്തിട്ട് കേട്ടോ. ഇതാ കണ്ട, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
പിന്നെ ഇത് റൗണ്ടെന്നല്ലത്,
ഇത് പിന്നെ റൗണ്ട് അല്ലാതെ എന്തുവാടാ,
വളഞ്ഞു തിരിഞ്ഞൊക്കെ ഇരിക്കണേ.
എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ഞാൻ എപ്പ തൊട്ട് ചെയ്തു തുടങ്ങിയതാണെന്നറിയാമോ?
എത്ര
കൊറേ നാൾ. ഏ എന്താടാ അത്രേ ഉള്ളോ?
ഇത്ര ഉള്ളൂട്ടാ.
ആ അത് കുഴപ്പമില്ല, അത് വെച്ച് നമുക്ക് ചെയ്യാം. ആ കണ്ടോടാ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഏകദേശം ആ ഇത് ഏകദേശം ഒരു റൗണ്ടായില്ലേ കണ്ടാ.
ഇതാണ് റൗണ്ട്.
എന്നിട്ട് നമ്മള് ഇതിന്റെ ചുറ്റും ഓ ഇഷ്ടിക വയ്ക്കണം. ഇനി നീ ഒന്ന് സഹായിക്കേ, വാ
അമ്മു ഇഷ്ടി വെച്ചെടുക്ക്.
വാടാ.
അല്ല അറിയാലോ,
ഈ ചെക്കൻ എന്നാ വലിയ ഏ ആ ഞാൻ വെക്കാം. ഇവന്റെ വലിയ വർത്തമാനാണല്ലോ ഇവൻ.
ട്രെയിൻ പാലം കൂട്ടിരിക്കുന്നത് വെക്കാനെന്ന് അറിഞ്ഞൂടാ.
ഒന്ന് പോടാ, നിന്നെ കൊണ്ട് ചെയ്യാൻ സമ്മതിച്ചില്ലാന്ന് പറഞ്ഞോണ്ട്.
ഇങ്ങനല്ല വെക്കണ, ഞാൻ കാണിച്ചു തരാം.
ഓ ആയിക്കോന്നല്ലോ, എടുക്കിങ്ങോട്ട്.
അറിയാം, ഇങ്ങനെയാണ് വെക്ക.
എന്താ പരിപാടി അവിടെ?
അതെ, ഞങ്ങൾ ഈ മാവിന് തട എടുക്കാൻ ഈ പിള്ളേര് കളിക്കുമ്പോ ഉണ്ടല്ലോ ഇലയൊക്കെ പിച്ചുവാണ്, അപ്പൊ പോത്തില്ലേ?
ആ ആ ആ നന്നായി നന്നായി. ഞാൻ വിചാരിച്ചായിരുന്നു അതൊക്കെ ഒന്ന് ചെയ്യണം, വേനലൊക്കെ അല്ലേ, ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നടന്നില്ല. ആ അല്ല, ഇതിനിപ്പോ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇതൊക്കെ പിച്ച് പറിച്ച് കളയാൻ പറ്റിയൊരു പാർട്ടി വരുന്നുണ്ടേ.
ഏ അതാരാണ്?
അതേ, അമ്മ എന്നോട് കാലത്ത് ചോദിച്ചപ്പോക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോഴത്തെ ഓളിന്നെ പിടിച്ചു വലിച്ചോണ്ടയില്ലേ. ഓൾക്ക് ചെറിയൊരു വിശേഷം ഉണ്ടേ.
ആണോ? ഞങ്ങൾ വന്നപ്പോ തന്നെ നല്ലൊരു വാർത്ത കിട്ടിയല്ലോ.
അതെ അതെ. ആ ആ ആ
ആ നിങ്ങൾ ഇവിടെ വന്ന് കഥ പറയാണ്.
ഏ അല്ല, ഞാൻ വന്നല്ലേ തണ്ടില്ലേ കോഴിയിറച്ചിന്നൊക്കെ സാധനങ്ങൾ ഇച്ച് പറഞ്ഞൊക്കെ ഉണ്ടായില്ല.
വേഗം വരും പറഞ്ഞല്ലേ നിങ്ങളോട്.
ഇതാ ആ
ഒക്കെ വെക്കതിലേ.
റസിയ, ഞങ്ങള് വിശേഷമൊക്കെ അറിഞ്ഞുട്ടാ.
ആ വരി വരി നടക്കുന്നേ.
നടക്ക് നടക്ക് നടക്ക്. ആ ആ ആ ആ നോക്കി കേറ്, നോക്കി അങ്ങ് ഓടിപ്പാഞ്ഞ് നടക്കല്ലേ.
മൂപ്പർക്ക് ഇതൊന്നും അറിഞ്ഞൂടാന്ന്. ആ നടക്ക് വേഗം.
മല്ലികേ,
ഓ ആ
മല്ലികേ, ദേ ആ കൊട്ടുപടി എവിടെയാണ്?
കൊട്ടുപടി അവിടെ എങ്ങാനും കാണും.
ആ കട്ടിലിന്റെ കാലൊക്കെ ആകെ ആടി കിടക്കാണ്. അത് കണ്ടിട്ട് നോക്കി കണ്ടല്ലേ, കാണാനില്ല.
അതെ, ഒരു വിശേഷമുണ്ട്.
വിശേഷോ?
ആ ഉം
ശരി, അപ്പൊ നീയല്ലേ പറഞ്ഞു കുട്ടികളൊക്കെ വലുതായിട്ട് മതി ഒന്നും കൂടി.
എനിക്കല്ല, റസിക്ക് വിശേഷമുണ്ട് മനുഷ്യ.
പിന്നെ നീ ആ കൊട്ടുപടി എടുത്തു തന്നെ പാട്.
ഞാൻ അടുത്തരാം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.